ഇന്നു മുതൽ ടാറ്റ ഗ്രൂപ്പിന് കീഴിൽ എയർ ഇന്ത്യ എന്ന ബ്രാൻഡിൽ മാത്രമാകും സേവനങ്ങൾ ലഭിക്കുക. എയർ ഇന്ത്യ വിസ്താര ലയനം പൂർണ്ണമായിരിക്കുകയാണ്. ഡൽഹിയിലേക്കുള്ള വിസ്താര വിമാനത്തിന് ഭുവനേശ്വർ വിമാനത്താവളത്തിലും ഡൽഹിയിലേക്കുള്ള വിസ്താര ആ, ആ, വിമാനത്തിന് അഹമ്മദാബാദിലേക്കും വിമാനത്താവള ജീവനക്കാർ യാത്രയയപ്പ് നൽകി.
അന്താരാഷ്ട്ര വിമാന സർവീസ് കമ്പനിയായ വിസ്താര ഇനിയില്ല. വിസ്താരയുടെ എയർ ഇന്ത്യയുമായുള്ള ലയനം പൂർത്തിയായി. വിസ്താരയുടെ ആഭ്യന്തര സർവീസിന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള സർവീസിന് എയർപോർട്ട് ജീവനക്കാർ യാത്രയയപ്പ് നൽകി. ഒഡീഷയിലെ ഭുവനേശ്വറിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട യു കെ എഴുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന വിസ്താര വിമാനത്തിനും ജീവനക്കാർ യാത്രയയപ്പ് നൽകി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിലാണ് ടാറ്റയുടെ സിംഗപ്പൂർ എയർലൈൻസിന്റെയും സംയുക്ത സംരംഭമായ വിസ്താരയുടെ തുടക്കം. ലയന നടപടികൾ പൂർത്തിയാകുന്നതോടെ ടാറ്റ ഗ്രൂപ്പിന് കീഴിൽ ഫുൾ സർവീസ് കമ്പനിയായി എയർ ഇന്ത്യയും നിരക്ക് കുറഞ്ഞ വിമാന കമ്പനിയായി എയർ ഇന്ത്യ എക്സ്പ്രസും മാത്രമാകും. ടാറ്റ ഗ്രൂപ്പിന് കീഴിൽ വിസ്താര എന്ന ബ്രാൻഡ് ഇല്ലാതാകുമ്പോഴും ഈ രണ്ട് ബ്രാൻഡുകൾ രാജ്യത്തെ വ്യോമയാന മേഖലയിലുണ്ടാകും. Amrita news, New Delhi.